ഇന്ന് നമുക്കൊരു ചെമ്മീൻ ഫ്രൈ ആക്കണം, എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പം എന്താ നോക്കി, ഞാൻ ചെമ്മീൻ ഇവിടെ വൃത്തിയാക്കി വാങ്ങുമ്പം തന്നെ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടാണ് അവിടെ നിന്ന് വാ വൃത്തിയാക്കി വാങ്ങുന്നത്. അപ്പം ദാ ഇത് നല്ല ക്ലീനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ദാ ഇവിടെ ഈ അടിവശം ഇവിടെ ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കണം. ദാ എന്തിനാണ് വെട്ടി കൊടുക്കണേന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ദാ അപ്പം ഈ ചെമ്മീൻ്റെ ഈ ചുരു ഇങ്ങനെ ചുരുങ്ങിയിരിക്കുമല്ലോ, അതൊന്ന് നൂത്തെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെട്ടി കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ ഈ ചെമ്മീൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ ചുരുണ്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ കണ്ടല്ലോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് ഇനി അതെന്താണ് ചെയ്യേണ്ടിയുള്ളതെന്ന് വെച്ചാൽ അതും കാണിച്ചു തരാം നിങ്ങൾക്ക്. അതെല്ലാവർക്കും ഒന്നും അങ്ങനെ അറിയത്തില്ല, ഏകദേശമുള്ളൂ, ഒരുവിധം ചെറിയ ആൾക്കാർക്കൊന്നും അങ്ങനെ അറിയത്തില്ല എന്നൊന്ന് കാണിച്ചു തരാം. നമ്മൾ കട്ട് ചെയ്ത ചെമ്മീനാണ്. ഈ ചെമ്മീൻ ഇങ്ങനെ വെച്ചും കൊണ്ട് നമ്മൾ അടിയിൽ കട്ട് ചെയ്തല്ലോ, ദാ ഇങ്ങനെ പിടിച്ചും കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത ചെമ്മീനാണ്. ഇത് അവിടെയാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ആ കട്ട് ചെയ്ത ചെമ്മീൻ ദാ ഇതുപോലെ വെച്ചും കൊണ്ട് ദാണ്ട ഇവിടെ ഇവിടെ ഒന്ന് പിടിക്കണം. ദാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ നമ്മളെ കൈ വെച്ച് പൊട്ടി പോവാത്ത രീതിയിൽ ഇതുപോലെ വരാൻ വേണ്ടിയാണ് ചെമ്മീൻ ഇങ്ങനെ നമ്മൾ വെട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെമ്മീൻ നിവർന്ന് വരും. ദാ കണ്ടോ നിങ്ങൾ, ദാ ഇതുപോലെ നിവർത്തി എടുക്കാൻ പറ്റും. ദാ നോക്കിക്കേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി മാവിൽ നമ്മൾ ബജി ചെയ്യൂലേ അതേമാതിരി, ആ ബജിയുടെ മസാല കൊടുക്കൂല, എന്നാലും ഞാൻ ബജി ചെയ്യുന്ന അതേ രീതിയിൽ നമുക്കെന്നെങ്കിൽ ചിക്കൻ ബജി ചെമ്മീൻ ബജി തന്നെ ആയിക്കോളാം, എന്നാലും കുഴപ്പമില്ല. ദാ ചെമ്മീനെല്ലാം കട്ട് ചെയ്ത് ഞാൻ നിവർത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിക്കാണി, എല്ലാ ചെമ്മീനും ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നൂത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് മസാല ആക്കി കൊടുക്കാനാണ്. ഇതിനകത്തോട്ട് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് എത്രയാണ് എടുക്കണം അതനുസരിച്ച് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. ഓവർ ഉപ്പ് വേണ്ട, മാവ് കലക്കുന്നതിൽ അതിൽ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് കണ്ടോ, ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കുരുമുളക് പൊടിയും കൂടെ ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഗാർലിക്കിൻ്റെ പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് മാവിലും ഇട്ട് കൊടുക്കണം, ഇതിലും കൂടെ ഇട്ട് കൊടുക്കണം. നമുക്ക് മസാലയൊക്കെ ഒന്ന് ക്രഷ് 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 ചെയ്ത് കൊടുക്കാം. എന്താ പാപ്രിക്ക പൗഡറാണ് കണ്ടോ, പാപ്രിക്ക പൗഡറും കൂടെ ഒരല്പം ഇതുപോലെ ക്രഷ് ചെയ്ത് കൊടുക്കാം. തോനെയൊന്നും വേണ്ട, ഒരല്പം മതി, ഓവർ കളറൊന്നും ആവരുത്. പിന്നെ മാവിലും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, അത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാ കണ്ടല്ലോ നിങ്ങൾ, ഒരല്പം നാരങ്ങയുടെ ജ്യൂസ് കൈ കൊണ്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കാം. ദാ ഇതിനി നമുക്ക് തിരിച്ച് ദാ ഇതുപോലെ ഒരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റിലോട്ട് നമുക്ക് ഇതുപോലെ തിരിച്ച് ഇതിലോട്ടെടുത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് എല്ലായിടവും കൂടെ മറിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ചെമ്മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടുത്ത നമുക്കിത് ഫ്രൈ ആക്കാൻ നേരത്ത് ഇതിൻ്റെ മാവ് തയ്യാറാക്കണം. ചെമ്മീൻ ഇവിടെ മസാലയാക്കി നമ്മൾ വെച്ചല്ലോ, അത് ഫ്രൈ ആക്കാനായിട്ട് മാവ് തയ്യാറാക്കണമല്ലോ. വാ, നമുക്ക് മാവ് തയ്യാറാക്കണം എങ്ങനെയെന്ന് നോക്കാം. ദാ ഇവിടെ ഞാൻ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദ മാവിന് ഞാൻ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു കപ്പ് മൈദയ്ക്ക് മൂന്ന് ടീസ്പൂൺ കോൺ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന്, രണ്ട്, ദാ മൂന്ന് ടീസ്പൂൺ കോൺ പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിങ് സോഡയാണ്, അര ടീസ്പൂൺ സോഡ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ അര ടീസ്പൂൺ സോഡ അതിലോട്ട് ഞാനന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള അതുപോലെ ദാ കുരുമുളക് കാൽ ടീസ്പൂൺ, കൂടുതൽ വേണ്ട കേട്ടോ. മസാലകൾ ഏറ്റവും കുറച്ചാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് മസാലകൾ കൂടുതൽ പോവില്ല. ആവശ്യത്തിന് ഉപ്പ്, ദാ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് അതുപോലെ തന്നെയാണ് കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡറാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അതുപോലെ ഞാൻ ഗാർലിക് പൗഡർ മറ്റേലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഗാർലിക് പൗഡറാണ്. അതുപോലെ തന്നെയാണ് പിന്നെ പാപ്രിക്ക പൗഡർ. പാപ്രിക്ക പൗഡർ ഞാൻ അതുപോലെ തന്നെ ചേർക്കാൻ പോകുന്നത്. ദാ പാപ്രിക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കണം. ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിന് ശേഷം നമുക്കിതൊന്ന് കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ബാറ്റർ തയ്യാറാക്കി എടുക്കണം. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, കൂടി പോകരുത് വെള്ളം. ഇതാ മാവ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഓവർ കട്ടി ആവരുത്, ഓവർ ലൂസും ആവരുത്. കണ്ടല്ലോ, ഇതാ ഇതേ പരുവത്തിന് നമുക്ക് കലക്കിയെടുക്കാം. നോക്കിക്കാണി. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ്, നമുക്ക് അപ്പോഴും വേണമെങ്കിലും ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഞാനൊരു അഞ്ചേ അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നു. ആ സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. ദാ ചെമ്മീൻ ഫ്രൈ ആക്കാനായിട്ട് ഞാൻ ഒരു ചട്ടിയിൽ എണ്ണ വെച്ച് ഞാൻ ചൂടാക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഇവിടെ തയ്യാറായി ഇരിപ്പുണ്ട്. നമുക്കിനി ചെമ്മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം എങ്ങനെയെന്നൊന്ന് നോക്കാം. എണ്ണ ഞാൻ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തോട്ടെ. ബാറ്ററിലോട്ട് ഈ ചെമ്മീൻ എടുത്ത് ദാ ഇതുപോലെ ഓരോന്ന് മുക്കുക. ദാ ഇതിൻ്റെ വാലി പിടിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് മുക്കുക. മുക്കിയതിന് ശേഷം നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇടാൻ പോവുകയാണ്. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ബാ, ദാ എണ്ണ ചൂടായി കിടക്കുകയാണ്. എണ്ണയിലോട്ട് എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടി നമുക്കൊരു അല്പം മാവ് ദാണ്ട ഇതിലോട്ട് ഇറ്റിച്ചു കൊടുക്കണം. കണ്ട, എണ്ണ ചൂടാകുമ്പോൾ മാവ് ഇങ്ങനെ പൊന്തി വരും. അപ്പോഴാണ് നമ്മളെ മാ എണ്ണ ചൂടായെന്നുള്ള തെളിവ്. ബിസ്മില്ല. ഞാൻ ഈ ചെമ്മീൻ മാവിലോട്ട് മുക്കിയിട്ട് ദാ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ട, ഇതുപോലെ നമുക്കിത് മുക്കിയിട്ട് ഇതുപോലെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ട, നോക്കി, ഇട്ട ഉടനെ ഇളക്കരുത്. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഇതാ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് വശവും ഒരുപോലെ കളറായി കിട്ടാൻ വേണ്ടി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, നിങ്ങൾ നോക്കിക്കാണ് ഇങ്ങനെ ഉണ്ടെന്ന് ചെമ്മീൻ ഫ്രൈ ആക്കുന്നത്. നല്ല അടിപൊളിയാണ്. ഇതാ നോക്ക്, കാണുന്നുണ്ടല്ലോ. ഇത് കളറായതിന് ശേഷം നമുക്ക് കോരി കാണിച്ചു തരാം. ദാ നമ്മളെ ചെമ്മീൻ ഫ്രൈ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. കണ്ടു നോക്കി നിങ്ങൾ, ഇതാണ് ചെമ്മീൻ ഫ്രൈ. ദാ നോക്കിക്കേ, ഞാൻ കോരി ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഇതുപോലെ കളറാക്കി എടുക്കണം നിങ്ങൾ. ഒരു രക്ഷയില്ലാത്ത ഒരു മുതലാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ബാക്കിയും കൂടെ നമുക്ക് ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. ദാ ചെമ്മീൻ ഫ്രൈ കണ്ടല്ലോ. ദാ ഇതിലോട്ട് ഞാൻ സർവ് ചെയ്ത് കൊടുക്കാൻ പോവേണ്. ദാ ഇതിലോട്ട് ഞാൻ സർവ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ നിങ്ങൾ ചെമ്മീൻ ഫ്രൈ ചെന്നാനാണെങ്കിൽ ഇതാ ഇതാ നോക്കിക്കേ മക്കളെ, എന്താ മക്കളെ ഇത് നിങ്ങൾ കണ്ടോക്കിക്കാണി. വാ, അടിപൊളി അടിപൊളി. അങ്ങനെ ഒരു വിഷയമുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ ഒന്ന് കണ്ടോക്കിക്കേ ചെമ്മീൻ, ഇത് എന്താ പറയാനുള്ള. ഇനി നമുക്ക് ഒരു നാരങ്ങ വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അവിടെ അവിടെ ഒരേ മിൻറ്റ് ലീവ്സും കൂടെ ഒരു ഡിസൈൻ ഡിസൈനായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ആ ഒരു ഡിസൈനായിട്ട് ഇതൊരു വീഡിയോ ക്യാമറ എടുക്കണേ, അപ്പം വീഡിയോ എടുക്കണമല്ലോ ഉണ്ട്. അപ്പം നമുക്കൊരു ഡിസൈനും കൂടെ ഇരുന്നോട്ടെ, അതവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം മക്കളെ. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കാണി മക്കളെ ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. വല്ലാ ദാ ദാ എങ് എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് പറ്റുന്നവരെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കുക. ദാ കണ്ടു നോക്കിക്കാണി നമ്മളെ ചെമ്മീൻ ഫ്രൈ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.